ഗൾഫിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആദ്യ പൊതുപരിപാടിയിൽ പങ്കെടുത്തത് ആയിരക്കണക്കിന് പ്രവാസികൾ. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കാനാണ് മുഖ്യമന്ത്രി തന്റെ പ്രസംഗത്തിന്റെ മുഖ്യഭാഗവും വിനിയോഗിച്ചത്.
വിവാദങ്ങളെക്കുറിച്ചോ പ്രവാസി പദ്ധതികളെക്കുറിച്ചോ മുഖ്യമന്ത്രി പരാമർശിച്ചില്ല. ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് സന്ദർശനത്തിലെ ആദ്യത്തെ പൊതുപരിപാടിയാണ് ഇന്നലെ നടന്നത്. ബഹ്റൈനിൽ നടന്ന പ്രവാസി മലയാളി സംഗമം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ബഹ്റൈൻ കേരളീയ സമാജം ഹാളിലായിരുന്നു പരിപാടി നടന്നത്. 1.25 മണിക്കൂറിലധികം മുഖ്യമന്ത്രിയുടെ പ്രസംഗം നീണ്ടു. മുഖ്യമന്ത്രി പ്രധാനമായും തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞത് കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. കേരളത്തിൽ പ്രവാസികളുടെ സംഭാവനകളെക്കുറിച്ചും മുഖ്യമന്ത്രി പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ പറയുകയുണ്ടായി.
ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിനും അതിനിടക്ക് നിങ്ങളിൽ ചിലർ കാണിക്കുന്ന കുസൃതികളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം ഒരു പിതൃവാത്സല്യത്തോടെ അംഗീകരിച്ചു തരുന്ന ബഹ്റിൻ ഭരണകൂടത്തോടും ഈ ഘട്ടത്തിൽ നന്ദി രേഖപ്പെടുത്താൻ ഞാൻ തയ്യാറാവുകയാണ്.
പ്രവാസികൾ ഉൾപ്പെടെയുള്ള നിക്ഷേപകർക്ക് കേരളത്തിൽ മികച്ച അവസരമുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ദേശീയപാതാ വികസനം, കിഫ്ബി, പൊതുവിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, IT, water metro, ക്ഷേമ പെൻഷൻ, ലൈഫ് പദ്ധതി, സ്റ്റാർട്ടപ്പ്, കാർഷിക മേഖല തുടങ്ങി പല മേഖലകളിലും ഈ സർക്കാർ ചെയ്ത സേവനങ്ങളെക്കുറിച്ചാണ് മുഖ്യമന്ത്രി കാര്യമായി ഈ പ്രസംഗത്തിൽ ഉടനീളം പറഞ്ഞത്. എന്നാൽ പ്രവാസികൾ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക്, പ്രവാസികൾക്ക് വേണ്ടി ചില പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കും എന്ന് കരുതിയിരുന്നു. പ്രവാസി പുനരധിവാസ പദ്ധതി, പെൻഷൻ പദ്ധതി, വിമാന ടിക്കറ്റ് നിരക്കിൻ്റെ വർധനവ്, തൊഴിൽ സുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ പുതിയ നീക്കങ്ങൾ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കും, അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ നിലപാട് അറിയിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. മലയാളം മിഷനും ലോക കേരള സഭയുമാണ് ബഹ്റൈനിൽ നടന്ന പരിപാടി സംഘടിപ്പിച്ചത്. തിങ്ങി നിറഞ്ഞ സദസ്സിലാണ്. ഈ ഹാളിനകത്ത് മാത്രം 2000-ലധികം പേരുണ്ടായിരുന്നു. അതിൽ കൂടുതൽ ആളുകൾ ഈ ഹാളിന് പുറത്തുണ്ടായിരുന്നു എന്നാണ് കണക്ക്.
അപ്പോൾ നേരത്തെ ശ്രീ യൂസഫ് അലി എന്നോട് പറഞ്ഞു, ഈ ഹാളിലിരിക്കുന്നതിൻ്റെ രണ്ടിരട്ടി ആളുകൾ പുറത്താണ്. ഞാൻ പറഞ്ഞ് ആ കണക്ക് തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടിരട്ടിയല്ല, അതിനേക്കാളും കൂടുതലാണ് പുറത്ത് നിൽക്കുന്നത്.
ഏതായാലും വലിയ വിജയമായിരുന്നു മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പൊതുപരിപാടി എന്നാണ് വിലയിരുത്തൽ. മുഖ്യമന്ത്രിക്ക് പുറമെ മന്ത്രി സജി ചെറിയാൻ, ഇന്ത്യൻ സ്ഥാനപതി പത്മശ്രീ MA Yusuf Ali, chief secretary തുടങ്ങിയവരൊക്കെ ഈ പരിപാടിയിൽ സംബന്ധിക്കുകയും സംസാരിക്കുകയും ചെയ്തു. ഇന്ന് മുഖ്യമന്ത്രി കേരളത്തിൽ തിരിച്ചെത്തുകയാണ്. സൗദി സന്ദർശനം ഇല്ലാത്തതുകൊണ്ട് സൗദിയിലേക്ക് സന്ദർശനം നടത്താൻ കേന്ദ്രാനുമതി ലഭിക്കാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി നാട്ടിലേക്ക് തിരിക്കുകയാണ്. ഒക്ടോബർ 24, 25 തീയതികളിൽ ഒമാനിലേക്കായിരിക്കും അവിടുത്തെ യാത്ര.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.